ഒരു പ്രസവം നടക്കുമ്പോൾ ആ പ്രസവത്തിൻ്റെ ആ ലാസ്റ്റ് ആ ബേബിയുടെ ഹെഡ് താഴെ ഇറങ്ങി ഞങ്ങളുടെ കയ്യിലോട്ട് ആ ബേബി വരുന്നവിടം വരെ like we are always under tension.
മദ്യപാനം, സ്മോക്കിംഗ് ഇതൊക്കെ ഒരു പ്രഗ്നൻസിയെ ഭയങ്കരമായിട്ട് ബാധിക്കും.
കൊച്ചിൻ്റെ ഗ്രോത്തിനെ ബാധിക്കാം, അമ്മയ്ക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. ഇന്നത്തെ കാലത്ത് everybody is on a stress. Stress പല രീതിയിലാണ്, ഇമോഷണൽ സ്ട്രെസ്സ്, ഫൈനാൻഷ്യൽ സ്ട്രെസ്സ്. ഈ സ്ട്രെസ്സിലാണ് ഈ പാവയ്ക്ക് കീ കൊടുത്ത പോലെയാണ് നമ്മുടെ നടക്കുന്നത്. പിള്ളേരില്ലാന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വരും. നമ്മൾ ചോദിക്കുമ്പോഴാണ് അവർ ബന്ധപ്പെടാൻ പോലും പറ്റാത്ത ആൾക്കാരുണ്ട്. അഞ്ച് വർഷം കല്യാണം കഴിഞ്ഞിട്ടും ബന്ധപ്പെടാൻ പറ്റാത്ത, മെയ് ചിലപ്പോൾ മെയിൽ ഫാക്ടർ ആയിരിക്കും, ഫീമെയിൽ ഫാക്ടർ ആയിരിക്കും. അത് അതുപോലും പറ്റാത്ത ആൾക്കാരോട് നമ്മൾ പോയി കുട്ടിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം.
ഈ ചില ആളുകൾക്ക് പ്രഗ്നൻ്റായി ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അബോർഷൻ സംഭവിക്കുന്നുണ്ട്.
പഴയ കാലത്ത് കർഷകന്മാർ നമ്മൾ വിത്ത് വിതയ്ക്കുമ്പോൾ എല്ലാ വിത്തും മുളയ്ക്കില്ലല്ലോ എന്ന് പറഞ്ഞാൽ nature has a way of selection. ഒരു കുട്ടീനെ എല്ലാവരും വിചാരിക്കുന്നത് കൈ കിട്ടി കഴിയുമ്പോഴാണ് കെയർ ചെയ്യേണ്ടതെന്ന്. അല്ല, പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പേ തന്നെ നമ്മൾ നമ്മുടെ ബോഡി, മെൻറ്റൽ സ്റ്റാറ്റസ് എല്ലാം ഒരു we should be ready for a pregnancy.
നമസ്കാരം, Untold Stories with Aiswarya എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളാണ് കൂടെ അതിഥിയായുള്ളത്. എറണാകുളം മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലെ ഗൈനക് വിഭാഗം ഡോക്ടർ മറീന വർഗീസാണ്. ഡോക്ടർ, സ്വാഗതം.
Thank you so much.
എന്തൊക്കെയാണ് വിശേഷം?
സുഖം.
കുറേ നാളായി കണ്ടിട്ടല്ലേ?
കുറേ നാളെ കണ്ടിട്ട്.
അപ്പോൾ എന്താ ഇപ്പോൾ ഗെറ്റ് സെറ്റ് ബേബി സിനിമ ഇറങ്ങിയതിന് ശേഷം എല്ലാവരും അന്വേഷിക്കുന്നത് ഡോക്ടേഴ്സിനെ കുറിച്ചും ഈ ഡോക്ടേഴ്സിൻ്റെ അവസ്ഥകൾ, അവരുടെ ഇമോഷൻസിനെ കുറിച്ചൊക്കെയാണ് പൊതുവെ ചർച്ചകൾ വരുന്നത്.
അതെ, ഗെറ്റ് സെറ്റ് ബേബിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
അപ്പോൾ പറയൂ.
ഉണ്ണി മുകുന്ദൻ്റെ ചെറിയ ബാല്യകാലം അഭിനയിക്കുന്നത് ഞാൻ എടുത്തു കൊടുത്ത പതിനെട്ട് ദിവസം പ്രായമുള്ള ഹെസ ബേബിയാണ്.
ആ ആഹാ, അടിപൊളി.
എൻ്റെ ഒത്തിരി ബേബീസ് മൂവിയിലും മോഡലിങ്ങിനും ഒക്കെ വിട്ടിട്ടുണ്ട്. അതൊരു ഭയങ്കര സന്തോഷം. അവർ വലുതാകുമ്പോൾ പറയും, തിരിച്ചു വന്നിട്ട് പറയും ഡോക്ടർ ആൻറ്റി കാരണം ഞാൻ മൂവിക്ക് കയറി എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം. സി, ഗൈനക്കോളജി ഒബ്സ്റ്റട്രീഷ്യൻ എന്ന് പറയുന്ന ഒരു ഒരു റോൾ ആക്ച്വലി എൻ്റെ ലൈഫിലുള്ളത് that is very fulfilling. ഭയങ്കര സന്തോഷവും അതേപോലെ ടെൻഷനും ഉള്ള ഒരു ഫീൽഡാണ്. Because ഇപ്പോൾ കുട്ടികളില്ലാത്തവർക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ഒരു കുട്ടിയെ എടുത്ത് കൈ കൊടുക്കുമ്പോൾ ആ whole family feel so happy. അത് വളരെ ഫുൾഫില്ലിംഗ് ആണ്. അതേപോലെ തന്നെ ഒരു പ്രസവം നടക്കുമ്പോൾ ആ പ്രസവത്തിൻ്റെ ആ ലാസ്റ്റ് ആ ബേബിയുടെ ഹെഡ് താഴെ ഇറങ്ങി ഞങ്ങളുടെ കയ്യിലോട്ട് ആ ബേബി വരുന്നവിടം വരെ like we are always under tension. Every gynaecologist, എൻ്റെ മദർ ഗൈനക്കോളജിസ്റ്റാണ്, മദർ ഇൻ ലോ ഗൈനക്കോളജിസ്റ്റാണ്. സി I been seeing, ഞങ്ങൾക്ക് സ്വന്തം ഹോസ്പിറ്റലുണ്ടായിരുന്നു. മൂന്ന് വയസ്സുള്ളപ്പോൾ മുതലേ ഞാൻ ഈ ഈ അമ്മയുടെ തോളിൽ ഇങ്ങനെ കിടന്ന് സിസ് അങ്ങോട്ട് പോകുമ്പോഴും ഡെലിവറി അതും ഇതും കണ്ട് കണ്ട് see I am so used to that. അപ്പോൾ അതൊരു നല്ല ടെൻഷനുള്ള ഫീൽഡാണ്, പക്ഷേ it is very fulfilling.
അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ സിനിമയിൽ സംസാരിക്കുന്നത് I V എഫിനെ കുറിച്ചാണല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ I V F ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഒരുപാട് ആ- ആർക്കും അധികം ഒന്നും അറിയത്തില്ല. ശരിക്കും ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണോ?
I V F എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്, ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്നത് തന്നെ എന്തെങ്കിലും കാരണം, ട്യൂബുകൾ, യൂട്രസിന് രണ്ട് സൈഡിൽ ട്യൂബുണ്ട്, ആ ട്യൂബിലാണ് ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. എന്തെങ്കിലും കാരണം ചെറിയൊരു ഇൻഫെക്ഷൻ വന്നിട്ടാണെങ്കിലും ആ അത് ബ്ലോക്കായി കഴിഞ്ഞാലാണ് നമ്മൾ I V F suggest ചെയ്യുന്നത്. I V എഫിന് കൂടുതൽ എക്സ്പെൻസ് വരുന്നത് എപ്പോഴും അതിൻ്റെ ഇഞ്ചെക്ഷൻസ് ആണ്. Injections, recombinant F S H, അങ്ങനെ പല പലതരം, അത് ഓരോ പേഷ്യൻറ്റിനും ഏത് യൂസ് ചെയ്യണം എന്നുള്ളത് അവരുടെ കണ്ടീഷൻ അനുസരിച്ചാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ആ ഇഞ്ചെക്ഷൻസും പിന്നെ അതിൻ്റെ സ്കാനിങ്ങും അതിൻ്റെ എംബ്രിയോ ട്രാൻസ്ഫറും അത് അങ്ങനെയുള്ള എംബ്രിയോ ഈ I V F lab maintain ചെയ്യുന്ന ചെയ്യാൻ തന്നെ ഇച്ചിരി എക്സ്പെൻസീവ് ആണത്. അതുകൊണ്ടാണ് അത് എക്സ്പെൻസ് വരുന്നത്. ഏകദേശം ഒരു between eighty to one point ത്രീയിലൊക്കെയാണ് ഇപ്പോൾ I V F നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ I V F എന്ന് പറയുന്നത് ചെയ്യാതെ ചിലപ്പോൾ ട്യൂബ് ചെറിയ ബ്ലോക്കൊക്കെ ആണെങ്കിൽ സർജറി വഴി ആ ട്യൂബ് ബ്ലോക്ക് മാറ്റിയാൽ I V F ഇല്ലാതെ തന്നെയും കൺസീവ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര പെയിൻഫുൾ ആണോ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്?
I V F എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റിൽ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, സാധാരണ ഓവുലേഷൻ നടക്കും പോലെ നമ്മൾ ഓവുലേഷൻ ട്രിഗർ ചെയ്ത് എഗ്ഗ് വെളി വരുമ്പോൾ നമ്മളത് എഗ്ഗിനെ നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത്, that is transvaginal ultrasound വഴി ആ എഗ്ഗിനെ നമ്മൾ വെളിയിലോട്ട് എടുക്കും. വെളിയിലോട്ടെടുത്ത് ഒരു പെട്രി ഡിഷിൽ I V F അതിനകത്തുള്ള മീഡിയയിൽ സ്പേമും കൂടെ വെച്ചിട്ട് അവിടെ fertilization happens inside a petri dish outside the body. ഇതാണ് I V F. എന്നിട്ട് ഈ എംബ്രിയോ ഒരു ഒരു നല്ല സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ തിരിച്ച് യൂട്രസിലോട്ട് ആ ഗർഭപാത്രത്തിനുള്ളിൽ വിക്ഷേപിക്കുകയാണ്. സോ അത് അത് അവിടെ നിന്ന് വളർന്നു വരുവാണ്. അത് വലിയ എക്സ് പെയിൻഫുള്ളായ അല്ല, അത് ഒട്ടും പെയിൻഫുൾ അല്ല. എംബ്രിയോ ട്രാൻസ്ഫറും ഇഞ്ചക്ഷൻ ആ ഓവർ ഓവറി എന്നുള്ള ആ ഇഞ്ചെക്ട് ചെയ്തെടുക്കുമ്പോൾ ഇച്ചിരി പെയിനാണ് അത്. പക്ഷേ സാധാരണ സെഡേഷനൊക്കെ കൊടുത്തിട്ടാണ് എടുക്കാറ്.
ഇപ്പോൾ ഒരു ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് വരുമ്പോൾ തന്നെ നമ്മൾ ഏത് സ്റ്റേജ് എത്തുമ്പോഴാണ് ശരി ഓക്കെ ഈ I V F ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാം എന്നുള്ളൊരു ആ സ്റ്റേ ആ
തീരുമാനമാവുന്നത്? സി, നോർമലി ഇപ്പോൾ ഒരു ഒരു ഹസ്ബൻഡും വൈഫും ഒരു കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ഒരു ആദ്യത്തെ ഒരു ആറ് മാസം ഓവുലേഷൻ നടക്കുന്ന സമയമൊക്കെ നോക്കി അത് ട്രൈ ചെയ്തിട്ടായില്ല എന്നാണെങ്കിൽ അപ്പോൾ അവർ ഡോക്ടറെ അടുത്ത് വന്നിട്ട് മെയിൽ പാർട്ട്ണറാണോ ഫീമെയിൽ പാർട്ട്ണറാണോ രണ്ട് പേരെ ഒരേപോലെ ചെക്ക് ചെയ്ത് ഏത് ട്യൂ ട്യൂബിൻ്റെ പ്രോബ്ലമാണോ അതോ ഓവറിയുടെ ഓവുലേഷൻ നടക്കാത്തതിൻ്റെ പ്രോബ്ലമാണോ അതോ മെയിൽ ഫാക്ടറാണോ എന്നുള്ളതെല്ലാം ആദ്യത്തെ ചെക്കപ്പിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് അതിനുള്ള, ഇപ്പോൾ ഓവുലേഷൻ നടക്കുന്നില്ലെങ്കിൽ അതിനുള്ള മെഡിക്കേഷൻസ് കൊടുക്കും. അങ്ങനെ ഒരു മൂന്ന് മാസം സാധാരണ രീതിയിൽ ഹസ്ബൻഡിനും വൈഫിനും മൂന്ന് മാസം ഒരു വൈറ്റമിൻസും കാര്യങ്ങളെല്ലാം കൊടുത്ത് കൺസീവ് ആ ശരിക്കുള്ളതായിട്ട് കൺസീവ് ചെയ്യാനാണെങ്കിൽ ആ മൂന്ന് മാസം കൊണ്ട് കൺസീവ് ചെയ്യാം.
എന്നിട്ട് നടക്കുന്നില്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് I U I ആണ്. I U I എന്ന് പറഞ്ഞാൽ കൗണ്ട് കുഴപ്പമില്ല, ട്യൂബ് ഫ്രീ ആണെങ്കിൽ അത് വളരെ മിനിമം ഒരു five thousand rupees six thousand റുപ്പീസിനൊക്കെയാണ് സാധാരണ I U I നടക്കുന്നത്. അത് ഒരു മൂന്ന് നാല് സൈക്കിൾ ചെയ്ത ശേഷവും ആകുന്നില്ല എന്നാണെങ്കിൽ പിന്നെ നമ്മൾ I V എഫിന് സജസ്റ്റ് ചെയ്യാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് മെയിൽ പാർട്ട്ണറും ഫീമെയിൽ പാർട്ട്ണറും ഏജ് കൂടുന്നതനുസരിച്ച് വൈകല്യങ്ങളും കൂടുന്നുണ്ട്. Behaviour problem, A D H D, dyslexia, learning disabilities, അങ്ങനെയുള്ള പല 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 പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അത് എല്ലാവരും ഇപ്പോൾ എന്താ ചെയ്യുന്നത്, വീട് വെച്ച് എല്ലാം കഴിഞ്ഞ ശേഷം ലാസ്റ്റാണ് പിള്ളേരെ പറ്റി ആലോചിക്കണത്. അപ്പോഴത്തേക്ക് ചിലരൊക്കെ നാൽപ്പത്തഞ്ച് വയസ്സിലാണ് ഡോക്ടറെ വൈകിപ്പോയി എന്ന് പറഞ്ഞ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഇപ്പോൾ ഇപ്പോഴത്തെ ഞങ്ങൾ അഡ്വൈസ് ചെയ്യുന്നത് തന്നെ ഒരു തേർട്ടി ഇയേഴ്സിന് മുമ്പ് നിങ്ങൾ ഫാമിലി ഫിനിഷ് ചെയ്യാനാണ് പറയാം. തേർട്ടി ഫൈവ് കഴിഞ്ഞാൽ വൈകല്യങ്ങൾ, Down syndrome, mongolism, mental retardation അങ്ങനെയൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് thirty is the correct time.
നമുക്കതിലേക്ക് വരാം. അതിന് മുമ്പ് തന്നെ ഇപ്പം പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതായത് മദ്യപാനം, സ്മോക്കിംഗ് ഇതൊക്കെ ഒരു പ്രഗ്നൻസിയെ ഭയങ്കരമായിട്ട് ബാധിക്കും എന്നുള്ളത്.
ഉറപ്പായിട്ട് ബാധിക്കും. Because മദ്യപാനം അല്ലെങ്കിലേ നമുക്ക് നല്ലതല്ല. There is something called a fetal alcohol syndrome. ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും അത്രയും ഇല്ല, പക്ഷെ വെളിയിലൊക്കെ ആണെങ്കിൽ ഇപ്പം പ്രഗ്നൻറ്റ് ലേഡീസ് ആണെങ്കിലും ആൽക്കഹോൾ ഒരു സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് കുട്ടീനെ ബാധിക്കാറുണ്ട്. ഫീറ്റൽ ആൽക്കഹോൾ സിൻഡ്രോം എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്മോക്കിംഗ് ആസ് യൂഷ്വൽ അല്ലെങ്കിൽ തന്നെ ബാഡാണ്. Passive smoking is even worse. ഇതെല്ലാം ചെന്ന് കഴിയുമ്പോൾ വൈകൽ ബുദ്ധിമുട്ടുകൾ പല രീതിയിലുണ്ടാവാറുണ്ട്. കൊച്ചിൻ്റെ ഗ്രോത്തിനെ ബാധിക്കാം, അമ്മയ്ക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ അതൊക്കെ ബാധിക്കും. അപ്പം ഈ ഹാബിറ്റ്സ് നമ്മൾ അറ്റ്ലീസ്റ്റ് പ്രഗ്നൻ്റ് ആവുന്നതിന് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പേ അവോയ്ഡ് ചെയ്യാൻ പറയും.
ആ ഓക്കെ. ഇനി ഈ പീരീഡ്സിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, ഈ ഇറഗുലർ പീരീഡ്സ് ആകുന്ന സമയത്ത് ഈ പ്രഗ്നൻസി ആവാനുള്ള സാധ്യത കുറവാണെന്നാണല്ലോ പൊതുവെ പറയുന്നത്.
അതെ അതെ.
അതിൽ എത്രമാത്രം വസ്തുതയുണ്ട്?
സി, നോർമലി ഒരു ട്വൻറ്റി എയ്റ്റ് ഡേ സൈക്കിളാണെങ്കിൽ ഏകദേശം ഒരു ഫോർട്ടീൻ ഡേ ഒക്കെ ആകുമ്പോഴത്തേക്കും ഓവുലേഷൻ നടക്കണം. ഈ പീരീഡ് ഇറഗുലർ ആയി കഴിയുമ്പോൾ ഈ ഓവുലേഷൻ എപ്പോഴാണ് നടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഈ ഓവുലേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് സെവൻത്ത് ഡേ മുതൽ, പീരീഡിൻ്റെ സെവൻത്ത് ഡേ മുതൽ എഗ്ഗ് ഫോം ചെയ്ത് വലുതായി വലുതായി വന്ന് ഏകദേശം ഒരു ഫോർട്ടീൻത്ത് ഡേ അത് റപ്ചർ ചെയ്ത് വെളിയിൽ വരും. അപ്പോൾ ആ ട്യൂബ് അത് പിക്കപ്പ് ചെയ്യും. പിക്കപ്പ് ചെയ്തിട്ട് ട്യൂബിൻ്റെ ആമ്പിള എന്ന് പറയുന്ന ഏരിയയിൽ ഈ എഗ്ഗ് അവിടെ വെയിറ്റ് ചെയ്യും. നോർമലി സ്പേം നല്ല ആക്റ്റീവ് മോട്ടിലിറ്റി റാപ്പിഡ് സ്വിമ്മേഴ്സ് ആണെങ്കിൽ അവിടെ ചെന്നിട്ട് അവിടെ വെച്ചാണ് ഫെർട്ടിലൈസേഷൻ നടക്കേണ്ടത്. അപ്പോൾ ഇറ ഇത് എഗ്ഗ് വെളിയിൽ വന്നാൽ ഒരു twenty four to forty eight ഹവേഴ്സിനകം fertilise ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ അതിൽ കാര്യമില്ല. അപ്പോൾ ഇറഗുലർ പീരീഡ് ഉള്ളവർക്ക് എപ്പോഴാണ് ഓവുലേഷൻ നടക്കുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ അതാണ് ഇറഗുലർ സൈക്കിൾ ഉള്ളവർ ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ നമ്മൾ റെഗുലർ സൈക്കിൾസ്, ഇപ്പോൾ വെയിറ്റ് കൂടുതലുള്ളവരാണെങ്കിൽ നമ്മളൊരു ടെൻ പെർസെൻറ്റെങ്കിലും വെയിറ്റ് കുറയ്ക്കാൻ പറയും. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ചക്കറികൾ, മുരിങ്ങയുടെ ഇല, ചീര, നമ്മുടെ വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, see all these have lot of vitamins. അപ്പോൾ അത് നാച്ചുറലായിട്ടുള്ള കഴിക്കാൻ പറയും. ഇന്നത്തെ കാലത്ത് everybody is on a stress. Stress പല രീതിയിലാണ്, emotional stress, financial stress, ഈ സ്ട്രെസ്സിലാണ് ഈ പാവയ്ക്ക് കീ കൊടുത്ത പോലെയാണ് നമ്മൾ നടക്കുന്നത്. ഇപ്പോൾ ബേസിക്കലി ഞാൻ പറയാറുണ്ട്, എന്നെ ഇപ്പോൾ എടുത്ത് വരുന്ന പേഷ്യൻസ് അടുത്ത് ചോദിക്കുമ്പോൾ തന്നെ പറയും ഉറങ്ങുന്നുണ്ടോ, ഇല്ല ഉറക്കം ശരിയാവുന്നില്ല. അങ്ങനെ വേറെ വേറെ പല കാര്യങ്ങളുണ്ട്. നമ്മൾ ചോദിച്ച് ചോദിച്ച് വരുമ്പോഴാണ് പറയുന്നത് പിള്ളേരില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വരും. നമ്മൾ ചോദിക്കുമ്പോഴാണ് അവർ ബന്ധപ്പെടാൻ പോലും പറ്റാത്ത ആൾക്കാരുണ്ട്. അഞ്ച് വർഷം കല്യാണം കഴിഞ്ഞിട്ടും ബന്ധപ്പെടാൻ പറ്റാത്ത, മെയ് ചിലപ്പോൾ മെയിൽ ഫാക്ടർ ആയിരിക്കും, ഫീമെയിൽ ഫാക്ടർ ആയിരിക്കും. അത് അതുപോലും പറ്റാത്ത ആൾക്കാരോട് നമ്മൾ പോയി കുട്ടിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. അപ്പോൾ നമ്മളത് എന്തൊക്കെയുണ്ടോ, ഏതൊക്കെ പ്രോബ്ലമാണോ അതെല്ലാം കറക്റ്റ് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ ഇറഗുലർ സൈക്കിൾസ് ഉറപ്പായിട്ട് കറക്റ്റ് ചെയ്യണം.
അപ്പോൾ ഈ ഇങ്ങനെ ഇറഗുലർ ആയിട്ടുള്ള ആളുകളിലും പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യത ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് പ്രഗ്നൻ്റ് ആവാൻ പ്രഗ്നൻ്റ് ആവാറുണ്ട്.
ആ
പക്ഷേ അത് ഓവുലേഷൻ നടക്കുന്ന എപ്പോഴാണെന്ന് അവർക്കും അറിയില്ലാൻ പറ്റില്ല.
അതെ അതെ അതെ.
നമ്മളിത് മോണിറ്റർ ചെയ്തുകൊണ്ടേ ഇരിക്കണം. സി സ്കാനിങ് വഴിയാണ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നത്. ഒന്നരാടം ദിവസം സ്കാൻ ചെയ്ത് ഇത് വലുതായി വലുതായി വന്ന് ഇത് റപ്ചർ ചെയ്ത് കഴിയുമ്പോൾ ഫ്രീ ഫ്ലൂയിഡ് ഉണ്ടാവും. അപ്പോഴാണ് റപ്ചർ ചെയ്തു എന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ കുട്ടികൾ വേണമെന്നാണെങ്കിൽ കൗണ്ട് ഓക്കെ ആണെങ്കിൽ നാച്ചുറലി ബന്ധപ്പെടാൻ പറയും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇറഗുലർ സൈക്കിൾസ് നമ്മൾ മാക്സിമം ഒരു റെഗുലറൈസ് ചെയ്ത് ഒരു തേർട്ടി ടു തേർട്ടി ഫൈവ് എങ്കിലും ആക്കി കൊടുക്കും. ചിലർക്കൊക്കെ ആറ് മാസത്തിലൊരിക്കലാണ് പീരീഡ് വരുന്നത്. അങ്ങനെയുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമ്മൾ എന്തായാലും ഇത് ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത്, പീരീഡ് ആവുന്നത്, പ്രഗ്നൻ്റ് ആവുന്നത്, ഓവുലേഷൻ എല്ലാം കൺ ഈ പ്രഗ്നൻസി നയൻ മന്ത്സ് വരെ കണ്ടിന്യൂ ചെയ്യുന്നത് പോലും ഈ ഹോർമോൺസിൻ്റെ ബാലൻസ് അനുസരിച്ചാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും താളം തെറ്റിക്കഴിഞ്ഞാൽ സകലതും പോകും. പ്രഗ്നൻ്റ് ആയാൽ തന്നെ അബോർഷനായി പോകാം. ഈ പ്രഗ്നൻസി സപ്പോർട്ട് ചെയ്യേണ്ട ഹോർമോൺ പ്രൊജസ്ട്രോൺ ആണ്. അത് കുറവായിട്ട് വന്നു കഴിഞ്ഞാൽ അബോർഷനായി പോകും, ഫസ്റ്റ് ത്രീ മന്ത്സിൽ തന്നെ പോകും. അപ്പോൾ അതെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഒരാൾ വരുമ്പോൾ അയാളുടെ ഹോർമോൺ പ്രൊഫൈൽ നമ്മൾ ചെയ്യും. ബ്ലഡിൽ ചില hormones F S H, L H, prolactin, progesterone, oestrogen, testosterone, ഈ ഹോർമോൺസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് അതിലെന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
ഈ ചില ആളുകൾക്ക് പ്രഗ്നൻ്റായി ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അബോർഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതെത്രമാത്രം, അതെന്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്?
സി നമ്മൾ പഴയ കാലത്ത് കർഷകന്മാർ നമ്മൾ വിത്ത് വിതയ്ക്കുമ്പോൾ എല്ലാ വിത്തും മുളയ്ക്കില്ലല്ലോ എന്ന് പറഞ്ഞാൽ nature has a way of selection എന്ന് പറഞ്ഞാൽ ഒരു ബേബി ഉണ്ടാകുമ്പോൾ, ഒരു ഭ്രൂണം ഉണ്ടാകുമ്പോൾ പകുതി ക്രോമസോംസ് ഫാദറിൻ്റെ കയ്യിൽ നിന്നും പകുതി ക്രോമസോംസ് അമ്മയുടെ കയ്യിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്ന് വരുമ്പോൾ ചിലപ്പോൾ ഇപ്പം നമ്മൾ as an individual we may be all right, but നമ്മുടെ ഉള്ളിലെ ക്രോമസോംസിൽ എന്തെങ്കിലും ചെറിയ ട്രാൻസ്ലൊക്കേഷൻ അല്ലെങ്കിൽ ഇൻവേർഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഇങ്ങനെ ഇരിക്കേണ്ടത് തിരിഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ ഡിലീഷൻ നടക്കുകയോ, ഡിലീഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം ഇല്ലാതിരിക്കുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് ചിലപ്പോൾ വലിയ പ്രോബ്ലം ഉണ്ടായെന്ന് വരില്ല. പക്ഷേ നമുക്ക് കുട്ടികളുണ്ടാവുമ്പോൾ ആ കുട്ടികൾക്ക് വൈകല്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ ആദ്യത്തെ മൂന്ന് മാസം പോകുന്നത് കൂടുതലും ഒന്നില്ലെങ്കിൽ ഇങ്ങനത്തെ ക്രോമസോമൽ അനോമലീസ് ഉള്ളതായിരിക്കും, അല്ലെങ്കിൽ ചില ഇൻഫെക്ഷൻസ് ഉണ്ട്, ടോർച്ച് എന്നൊക്കെ പറഞ്ഞ ഇൻഫെക്ഷൻ, ടോക്സോപ്ലാസ്മ, റുബെല്ല, സൈറ്റോമെഗലോ വൈറസ്, ഹെർപ്പിസ്. ഇപ്പോൾ വളരെ കോമൺ ആണ് ഹെർപ്പിസ്. ആൾക്കാരെല്ലാം വളരെ സിമ്പിളായിട്ട് ഈസ്റ്റ് ഇൻഫെക്ഷനാണ് ഡോക്ടറെ എന്ന് പറഞ്ഞ് വരും. പക്ഷെ നോക്കുമ്പോൾ ഹെർപ്പിസ്, ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, അങ്ങനെ കൂടിയ കൂടിയ ഇൻഫെക്ഷൻസാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഭ്രൂണത്തിനെ എഫക്റ്റ് ചെയ്ത് അബോർഷൻ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പിന്നെ അത് കൂടാതെ തന്നെ ആൻറ്റി ഫോസ്ഫോലൈപ്പിഡ് ആൻറ്റിബോഡി എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്, വിച്ച് അതും ഈ ഭ്രൂണത്തിന് അബോർഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തൊക്കെ, അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ വൈകല്യങ്ങളുണ്ടെങ്കിലും കുട്ടി അവിടെ കിടക്കേണ്ട സ്ഥലത്ത് സെപ്റ്റം അല്ലെങ്കിൽ യൂട്രസിൽ അങ്ങനെ എന്തെങ്കിലും ബൈകോൺവേറ്റ് യൂട്രസ് അങ്ങനെയുള്ളതിലൊക്കെ അബോർഷനായി പോകാം. അപ്പോൾ കൃത്യമായിട്ട് എന്താണ് കാരണം എന്ന് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ, സി പണ്ട് ടെക്സ്റ്റ് ബുക്ക് പ്രകാരം പറഞ്ഞാൽ മൂന്നെണ്ണം കഴിയുമ്പോൾ ടെസ്റ്റ് ചെയ്താൽ മതി എന്ന് പറയും. ഈ മൂന്നെണ്ണം കഴിയുമ്പോഴേക്കും പേഷ്യൻറ്റിൻ്റെ മാനസികാവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയിലെത്തും.
അതെ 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 അതെ.
അതാണ് നമ്മൾ എപ്പോഴാണെങ്കിലും ഇപ്പോൾ ഒരെണ്ണം പോയാൽ പോലും നമ്മൾ ടെസ്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം.
കൊടുക്കണം. ഉം ഉം. ഇപ്പോൾ അതുപോലെ തന്നെ ഈ ഭക്ഷണം, ആ, ഒരു ആൾ പ്രഗ്നന്റ്, ഒരു ലേഡി പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ആദ്യത്തെ മൂന്ന് മാസം ഇന്ന ഭക്ഷണം, ആ, പല അവരുടെ രുചികളും ഒക്കെ മാറി മാറി വരുന്നൊരു സമയമായിരിക്കുമല്ലോ.
അതെ
അപ്പോൾ ആ സമയത്ത് കഴിക്കുന്ന ഭക്ഷണങ്ങളും അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പോൾ എന്തൊക്കെ കാ- എന്തൊക്കെ ഭക്ഷണം നമുക്ക് കഴിക്കാം അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടത് പ്രധാനപ്പെട്ടത് എന്തൊക്കെയാണ്?
അതെ ഓക്കെ, ബേസിക്കായിട്ട് ആ ഒരു സമയത്ത് കുറേ പേർക്ക് ഈ എന്താ പറയുക, ഒരു മണം ഇച്ചിരി പിടിക്കാതെ വരും. ചിലപ്പോൾ കഞ്ഞി തിളയ്ക്കുന്ന മണം പിടിച്ചെന്ന് വരില്ല. എല്ലാ സ്മെല്ല് കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ട, അവർക്ക് ആ ഒരു വല്ലാത്തൊരു നോസിയ ഫീലിംഗ് എപ്പോഴും ഉണ്ടാവും.
അതെ അതെ.
അപ്പോൾ ബേസിക്കായിട്ട് നമ്മൾ പറയുന്നത് സാധാരണ ബാലൻസ് ഡയറ്റ്. നമ്മൾ ബാലൻസ് ഡയറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ എല്ലാ കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻസ്, എന്താ പറയുക, ഫാറ്റ്, വെജിറ്റബിൾസ്, റഫേജിന് വെള്ളം അറ്റ്ലീസ്റ്റ് രണ്ട് ലിറ്റർ, ഇത്രയെങ്കിലും ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫോർ ഹവേഴ്സിൽ രണ്ട് ലിറ്ററാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഫുൾ സദ്യ കഴിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മളത് ഒരു ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഒരു എട്ട് മണിക്ക് കുറച്ച് കഴിച്ചു, അത് കഴിഞ്ഞ് വിശക്കുമ്പോൾ പത്ത് മണിക്ക് കഴിച്ചു, അങ്ങനെ ലഞ്ചും അങ്ങനെ. അപ്പോൾ എവറി ടു ഹവേഴ്സ് കുറച്ച് കുറച്ച് കഴിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നതിൻ്റെ വളരെ ചെറിയൊരു അംശമാണ് വാവയ്ക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനെ കുറേ നേരം കഴിക്കും. ചിലരൊക്കെ രാവിലെ എട്ട് മണിക്ക് കഴിച്ച് പിന്നെ ലഞ്ച് കഴിക്കുന്നത് നാല് മണിക്കാണ്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ അതിൻ്റെ ന്യൂട്രീഷൻ കിട്ടാതായി കഴിയുമ്പോൾ അതിന് ഗ്രോത്ത് പ്രോബ്ലം അങ്ങനെയൊക്കെ വരും. അപ്പോൾ ബേസിക്കലി സ്പീക്കിംഗ് നമ്മൾ പറയുന്നത് എല്ലാ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇപ്പോൾ ഫ്രൂട്ട്സും നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. Like you can take lot of things, but എല്ലാം ഒരു ഫുള്ള് കഴിച്ച് കഴിയുമ്പോഴേക്കും ശ്വാസം മുട്ടുന്നു, നെഞ്ചെരിയുന്നു. അത് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ പോയി കിടക്കരുത്. ഒരു ഏഴ് മണിക്കെങ്കിലും ഡിന്നർ കഴിക്കണം. ലേറ്റായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് കാണാറുണ്ട്.
ഉം.
പിന്നെ വയറ്റിൽ നിന്ന് റെഗുലറായിട്ട് പോകണം. അതിനാണ് നമ്മൾ ഈ റഫേജ് കൂടുതൽ പച്ചക്കറി, നാര് കൂടുതലുള്ള പച്ചക്കറി കഴിക്കാൻ പറയുന്നത്.
ആ.
എന്ന് വെച്ചാൽ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ ഗ്യാസിനും പിന്നെ ഛർദിയിലും ഒക്കെ ആവും.
ഉം.
അതുകൊണ്ടാണ്.
ആ ആ. അപ്പോൾ അതുപോലെ തന്നെ ആ, ഈ ഉം, ചില ഭക്ഷണങ്ങളുണ്ടല്ലോ, നമ്മൾ കാലാകാലങ്ങളായി കേൾക്കുന്ന ചിലതാണ്, പൈനാപ്പിൾ കഴിക്കാൻ പാടില്ല, അങ്ങനത്തെ ഏ, പപ്പായ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും അതിലൊക്കെ എന്താണ്?
സി, ഇതിനകത്തൊക്കെ ഈ പച്ചപ്പപ്പായയിലും ഒക്കെ ഈ പപ്പയിന് ഒത്തിരി എൻസൈംസ് ഉണ്ട്. ആ എൻസൈംസ് ചിലർക്ക് ചിലപ്പോൾ പറ്റിയത് വരത്തില്ല. ഇപ്പോൾ ഈ ഡേറ്റ്സ് കഴിക്കാൻ പാടില്ല എന്ന് പറയും. ഡേറ്റ്സ്, പൈനാപ്പിൾ, പപ്പായ, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളുടെ വർഷങ്ങളായിട്ട് ആൾക്കാർ പറയുന്നത്. പക്ഷെ നമുക്കൊരു കുഞ്ഞിനെ വേണ്ടി വേണം എന്നുള്ളപ്പം സി അങ്ങനെ എന്തെങ്കിലും, I still believe that old people പറയുന്നത് റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളതൊരു ബിലീഫുള്ള ആളാണ് ഞാൻ. സോ അതല്ല എന്താ പ്രശ്നമെന്ന് വെച്ചാൽ, ഇതിപ്പം നമ്മളിങ്ങനെ പറയുമ്പോൾ അവിടെ അമ്മായിയമ്മയും അമ്മമ്മ അമ്മയും ഉണ്ടാവും. അപ്പോൾ അവരെ എതിർത്ത് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ കുടുംബകലഹം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ ആ see why you want to go against the flow? നമുക്കിഷ്ടമുള്ളത് ഇതായിട്ട് എന്ന് വെച്ചാൽ റീസണബിൾ ലെവലിൽ കഴിച്ചു പോകുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ see if something is there, നമുക്കൊരു ഹാം തോന്നും എന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമ്മളൊരിക്കലും ഹാം ചെയ്യാൻ നോക്കൂലല്ലോ.
ഉം, അതെ.
ആകെ ഒമ്പത് മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, എന്തിനാ റിസ്ക് എടുക്കുന്നത്?
ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറയുമ്പോൾ പൊതുവെ എല്ലാവരും ഒരു തിരക്ക് പിടിച്ചൊരു ലൈഫാണ്. ഈ ഒരു സമയത്ത് ഒരാ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആവുമ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് മാസം എത്രമാത്രം റിസ്ക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
സി ഫസ്റ്റ് ത്രീ മന്ത്സ് ഇപ്പം നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ, യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ആ സമയത്ത് നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഒരു ചെറിയ വട്ടം പോലെ കാണും. നമ്മളുടെ പണ്ടത്തെ കാലത്ത് അവർ പറയും, അപ്പോൾ മദർ ഇൻ ലോയോ അവരൊക്കെ പറയും, ഞങ്ങളെയൊക്കെ പ്രഗ്നൻസിയിൽ ഞങ്ങൾ കുറ്റിച്ചൂലെടുത്ത് അവിടെയുള്ള വലിയ മുറ്റം മുഴുവൻ അടിക്കുമായിരുന്നു, ഇത് വെറുതെ റെസ്റ്റാണ് അങ്ങനെയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, എല്ലാവർക്കും നമ്മൾ റെസ്റ്റ് പറയാറില്ല. പ്രഗ്നൻസി ഒരു വലിയ സൂക്കേടായിട്ട് ഞങ്ങൾ ആരും കൂട്ടിയിട്ടില്ല. It is a normal phenomenon, അത് കുഴപ്പമില്ല. പക്ഷേ എല്ലാ പ്രഗ്നൻസി അങ്ങനെ ആയിരിക്കില്ല. ഇപ്പോൾ ചില പ്രഗ്നൻസി ചിലപ്പോൾ യൂട്രസിൻ്റെ മുകളിലാണെങ്കിൽ കുറച്ചുകൂടെ സേഫർ ആയിരിക്കും. ചിലതൊക്കെ യൂട്രസിൻ്റെ താഴെ വന്ന് ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ അത് അബോർഷനാകും, ബ്ലീഡിങ് ടെൻഡൻസി കൂടുതലായിരിക്കും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ റോഡ് ഒരു ഗട്ടർ അവോയ്ഡ് ചെയ്താൽ ഉറപ്പായിട്ട് അടുത്ത ഗട്ടറിൽ ചാടിയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുടുക്കമുള്ള യാത്രകൾ ആവശ്യമില്ലാതെ പെട്ടെന്ന് നമ്മൾ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ ചെറിയൊരു സ്ലോ മോഷനിലോട്ട് പോകണം എന്നുള്ളത്, പെട്ടെന്ന് ചാടി ഇറങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് just be generally be aware that you are pregnant, so that ആ ഫസ്റ്റ് ത്രീ മന്ത്സ് ഒന്ന് കെയർ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. നമ്മൾ സി ഒരു കുട്ടീനെ എല്ലാവരും വിചാരിക്കുന്നത് കൈ കിട്ടി കഴിയുമ്പോഴാണ് കെയർ ചെയ്യേണ്ടതെന്ന്. അല്ല, പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പേ തന്നെ നമ്മൾ നമ്മുടെ ബോഡി, മെൻറ്റൽ സ്റ്റാറ്റസ് എല്ലാം ഒരു we should be ready for a pregnancy. അപ്പോഴാണ് നമുക്ക് കുറേ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുകയുള്ളൂ. പിന്നെ ആദ്യം മുതലേ ആ കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ, ഞാനൊക്കെയാണെങ്കിൽ ഇവളെയൊക്കെ മോളൊക്കെ പാട്ട് കേൾപ്പിച്ചു കൊടുക്കുക. സി പാട്ട് കേൾക്കുമ്പോൾ കിടന്ന് നന്നായിട്ട് കിടന്ന് മൂവ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അതൊരു ഒരു സന്തോഷമാണത്. That is ഭയങ്കര ഒരു, I mean that's a feeling which is very important. നമുക്ക് അത് ഹസ്ബൻഡും വൈഫും എല്ലാവരും കൂടെ ഒരുമിച്ച്, ഇപ്പോൾ ഞാനൊക്കെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട് ബേബി ചിരിക്കുന്നത്, വയറിൻ്റെ ഉള്ളിൽ കിടന്ന് ചിരിക്കുന്നത്. എൻ്റെ മോന് ഞാൻ സർജറി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അനങ്ങാതെ കിടക്കും. അപ്പോൾ എനിക്ക് പേടിയാവും അനങ്ങുന്നുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ പോയിട്ട് തന്നെ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ കണ്ണടച്ച് കാണിക്കുക. അതൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ്, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. That's all beautiful experiences actually.
അപ്പോൾ തുടക്കത്തിൽ തന്നെ പ്രായത്തെക്കുറിച്ച് പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ ഈ ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞ പോലെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കുറച്ച് കഴിയട്ടെ, അപ്പോൾ കല്യാണം കഴിഞ്ഞാണെങ്കിലും ഒന്നോ രണ്ടോ വർഷമൊക്കെ കഴിയുമ്പോഴാണ് ഒരു കുട്ടിയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്.
അതെ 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 അതെ.
ശരിക്കും അത് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്? ആദ്യ പ്രസവം അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രസവം, ഇതൊക്കെ ഏതൊക്കെ പ്രായത്തിലാവാം?
ഏറ്റവും നല്ലത് തേർട്ടിക്ക്, ഇപ്പം എന്നോട് ചോദിച്ചാൽ തേർട്ടിക്ക് മുമ്പ് ഫാമിലി ഫിനിഷ് ചെയ്യുക, വേറെ ഒന്നിനുമല്ല. Because ഇപ്പോൾ ഒത്തിരി, because കുറേ അധികം പ്രോബ്ലംസ് കുട്ടികൾക്ക് വരുന്നുണ്ട്. അത് ആസ് സച്ച് ബോഡി വൈസ് അല്ല വരുന്നത്, അവരുടെ പെർഫോമൻസ്. സ്കൂളിൽ ചെല്ലുമ്പോൾ ഇപ്പം നമ്മളൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ നമുക്കറിയില്ല എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവുമെന്ന്. അത് വളർന്ന് വളർന്ന് വന്ന് സ്കൂളിൽ ചെന്ന് ഇന്നത് പഠിക്കാൻ ചെല്ലുമ്പോൾ ചില കുട്ടികൾക്ക് മാത്സ് പറ്റില്ല, ചില കുട്ടികൾക്ക് ഇംഗ്ലീഷ് പറ്റ അല്ല പറ്റില്ല, സയൻസ് പറ്റില്ല, അങ്ങനെയൊക്കെ. See, they are having difficulties. അപ്പോൾ നമ്മ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു ബേബി, ഒരു ഫീമെയിൽ ബേബി അതിൻ്റെ അമ്മയുടെ ഉള്ളിലിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ egg egg number of ovum ഉള്ളത്. അത് കഴിഞ്ഞ് അറ്റ് ബർത്ത് ആകുമ്പോഴത്തേക്ക് അത് കുറഞ്ഞു വരും. പിന്നെ ഓരോ പ്രാവശ്യം പീരീഡ് ആകുമ്പോഴും നമ്മുടെ എഗ് നമ്പർ കുറഞ്ഞു വരും. അപ്പോൾ ഒരു ഫോളിക്കിൾ മെച്ചുവർ ആയാലും അതിൻ്റെ ഒപ്പം ten to fifteen eggs dead ആയിക്കൊണ്ടിരിക്കുക. എനിക്ക് തേർട്ടി ഇയേഴ്സിൽ മെനോപോസ് ആയ പേഷ്യൻസ് ഉണ്ട്. പ്രിമച്വർ ഒവേറിയൻ ഫെയിലിയർ ഇപ്പം വളരെ കോമൺ ആണ്. അത് ബേസിക്കലി നമ്മുടെ സ്ട്രെസ്സും ലൈഫ് സ്റ്റൈലും ഹോർമോൺ ഇഷ്യൂസിൻ്റെയൊക്കെ ആയിരിക്കാം. നമ്മൾ കഴിക്കുന്ന പെസ്റ്റിസൈഡും നമ്മുടെ പച്ചക്കറിയിലുള്ള ഇതും എല്ലാത്തിലും ഇപ്പം എല്ലാ പ്രശ്നമാണല്ലോ. മൈക്രോ പ്ലാസ്റ്റിക്സ്, നമ്മൾ വായു ശ്വസിക്കുന്ന വായുവും എല്ലാം കണ്ടാമിനേറ്റഡും പൊല്യൂട്ടഡും ഒക്കെയാണ്. അതിൻ്റെയൊക്കെ എഫേർട്ട് എഫക്റ്റ് ആണോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഏർലി മെനോപോസ് ഇപ്പോൾ ഒത്തിരി പേർക്ക് വരുന്നുണ്ട്. മെനോപോസ് ആയിക്കഴിഞ്ഞ് പിന്നെ തിരിച്ച് ഹോർമോൺസ് കൊടുത്ത് രണ്ടാമത് കൊണ്ടുവന്ന് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊക്കെയാണ് പറയുന്നത് ഒരു തേർട്ടി തേർട്ടി ടുവിനൊക്കെ ഉള്ളിൽ you should finish your family, you should make sure that you have healthy babies.
Okay. ഇപ്പം അതേമാതിരി തന്നെ ഈ സെക്കൻഡ് ചൈൽഡ് എന്ന് പറയുന്നത് അതും അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ ഒരു ആദ്യത്തെ ബേബി കഴിഞ്ഞ ആൾക്ക് കുറച്ച് കഴിയട്ടെ എന്നിട്ടാവാം അടുത്തത് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. അത് എത്രമാത്രം റിസ്ക് ആണ്?
ഒരു ടു ഇയേഴ്സ് എങ്കിലും നമ്മൾ ഗ്യാപ്പ് കൊടുക്കണം. ആ ഒരു കുട്ടിക്ക് ഒരു രണ്ട് വർഷക്കാലം നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് അതിനെ നോക്കി, ലൈക്ക് you know, അതുമല്ല അമ്മയ്ക്ക് ആ ഒരു നോർമൽ ഹെൽത്ത് വീണ്ടെടുക്കാനായിട്ട്. Because physically രാത്രി, because അറിയാമല്ലോ നമുക്കൊരു ബേബി ഉണ്ടായി കഴിയുമ്പോൾ ഉറങ്ങാൻ പറ്റൂല, there lot of emotional things which are undergoing. അപ്പോൾ ഒരു രണ്ട് വർഷമെങ്കിലും എടുത്താലാണ്, that is only ഒരു റീസണബിൾ ടൈം ഫോർ അമ്മയ്ക്കും ബേബിക്കും ഒന്ന് ഒരു നോർമൽ അവസ്ഥയിൽ എത്തിപ്പെടാനായിട്ട് ഒരു ടു ഇയേഴ്സ് കഴിഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ കോൺട്രസെപ്ഷൻ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ പ്രഗ്നൻസീസ് എല്ലാം മാക്സിമം പ്ലാൻഡ് ആയിരിക്കണം. ആയി കഴിഞ്ഞ് പിന്നെ അയ്യോ ഡോക്ടറെ അത് വേണ്ട അങ്ങനെ ആ ഒരു ഇതിൽ വരാതെ നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ സ്കൂളിലെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കോൺട്രസെപ്ഷനെ പറ്റി എല്ലാം പറയുന്നുണ്ട്. അത് മെനുവിൽ ഹോട്ടലിൽ കഫറ്റേറിയ കഴിക്കുന്ന പോലെയാണ്. ലൈക്ക് കോണ്ടംസ് ഉണ്ട്, മറ്റേ പിൽസ് ഉണ്ട്, ഇഞ്ചെക്ഷൻസ് ഉണ്ട്, I U C D ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് അവർ എടുക്കുക, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്.
നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ ചില സമയത്ത് നമുക്ക് പ്രഗ്നൻസി വേണ്ട, നമ്മൾ ഐപിൽ പോലത്തെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ടല്ലോ, ഇത് എത്രമാത്രം ശരിക്കും പറഞ്ഞാൽ സുതാര്യമാണ്?
ഇത് ഐപിൽ എന്ന് പറയുന്നത് it's an emergency contraception. ഒരു ആ, എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ഇത് വന്ന് പറ്റിപ്പോയി, കോണ്ടം ഉപയോഗിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എങ്ങനെ ഒരു പെട്ടെന്നൊന്ന് പറ്റിപ്പോയി, അത് within seventy two hours as as early as possible you should take an i-pill. പക്ഷേ ഈ ഐപിൽ എന്ന് പറയുന്നത് ഒരു ഹൈ ഡോസ് ഹോർമോൺസ് ആണിത്. ഇപ്പം ഞങ്ങളുടെ അടുത്ത് വരുന്ന പേഷ്യൻസ് ഐപിൽ കഴിച്ചു, നമ്മളെ എത്ര എണ്ണം കഴിച്ചു? ഒരു എട്ട് പത്തെണ്ണം കഴിച്ചു ഡോക്ടറെ. സി, എന്നിട്ടും പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്ത് പോവാണ്. So it is not very effective. Always a proper condom, ഒരു ബാരിയർ മെത്തേഡ് അല്ലെങ്കിൽ പ്രോപ്പർ ഹോർമോൺ മെത്തേഡ്. മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ തന്നെ നമുക്ക് പ്രോപ്പർ കോൺട്രസെപ്ഷൻ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള മെത്തേഡ്സാണ് always safer. I pill is not, നമ്മൾ ഐപിൽ കഴിച്ചു കഴിഞ്ഞാൽ നോർമൽ റെഗുലർ സൈക്കിൾ വരുന്ന ഒരാൾക്ക് കംപ്ലീറ്റ് തെറ്റിപ്പോകും.
ഉം.
അങ്ങനെയൊക്കെയുള്ള പല പല സൈഡ് ഇഫക്ട്സ് ഉണ്ട് അതിന്. പക്ഷേ അത് ആ, ഒത്തിരി അഡ്വൈസ് ചെയ്യില്ല. പിന്നെ എപ്പോഴെങ്കിലും ഒരിക്കൽ ആ, ആവശ്യം എന്ന് പറയുമ്പോൾ എടുക്കുന്നതിന് കുഴപ്പമില്ല.
ആദ്യത്തെ ഡെലിവറി ഇപ്പോൾ സിസേറിയൻ ആവുന്നു, അതിനുശേഷം ആ, രണ്ടാമത്തത് നോർമൽ ആവാനുള്ള സാധ്യതയുണ്ടോ?
സി, അത് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നതനുസരിച്ച് ആദ്യത്തെ സിസേറിയൻ്റെ കാരണം എന്താണ് എന്നുള്ളത്. Because ചില ഫാക്ടേഴ്സ് റിപ്പീറ്റ് ചെയ്ത്, because അമ്മയ്ക്ക് തീരെ ഹൈറ്റ് കുറവാണെങ്കിൽ, ഒരു വൺ ഫിഫ്റ്റി സെൻറ്റിമീറ്റർ ഒക്കെ ഉള്ളെങ്കിൽ ഇടുപ്പിന് അകലം ഉണ്ടാവില്ല. ഈ കുട്ടിയുടെ തല ഇതിലെ കൂടെ ഇറങ്ങി വരണമെങ്കിൽ ആ ഇടുപ്പിന് ഇച്ചിരി അകലം ഉണ്ടെങ്കിലാണ്, ഗൈനക്കോയിഡ് പെൽവിസ് നല്ല പെൽവിസൊക്കെ ആണെങ്കിലാണ് കുട്ടിയുടെ തല ഈസിയായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ആ എന്ത് എന്തുകൊണ്ട് ആദ്യത്തെ സിസേറിയൻ നടന്നു എന്നുള്ളത് നോക്കുക. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ രണ്ടാമത് നോർമൽ ഡെലിവറി ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പ്രൊവൈഡഡ് ബേബിയുടെ കണ്ടീഷനും അമ്മയുടെ കണ്ടീഷനും ഓക്കെ ആണെങ്കിൽ ട്രൈ ചെയ്യാം. പക്ഷേ ഓൾവേസ് റിസ്ക് ഉണ്ട്, റിസ്ക് is always there. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് എനിക്കൊരു പേഷ്യൻറ്റ് വന്നത് ഡോ ഡെലിവറി ട്രൈ ചെയ്തിട്ട്, നോർമൽ ഡെലിവറി ട്രൈ ചെയ്തിട്ട് വേറെ എവിടെയോ ആയിരുന്നു, ബ്ലാഡറിൽ ഇഞ്ചുറി ആയി, റെക്ടം ഇഞ്ചുറി ആയി, എന്തോ വലിയ ബേബി ആയിരുന്നു, ഒരു എന്തോ പിന്നെ ഫോഴ്സെപ്സ് എന്തൊക്കെ ഇട്ട് എടുത്ത് എന്തോ പ്രോബ്ലം ആയി. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻസിലോട്ട് പോകുന്നതിലും ഭേദം നമ്മൾ നോക്കുന്നത്. പക്ഷേ ഓരോ പേഷ്യൻറ്റിനും ഓരോ പോലെ ആയിരിക്കും. ഇഷ്ടം പോലെ സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള ഡെലിവറി കണ്ടക്ട് ചെയ്തിട്ടുണ്ട്, ബട്ട് അണ്ടർ ഫുൾ മോണിറ്ററിങ്. എപ്പോഴും കംപ്ലീറ്റ്ലി മോണിറ്റർ ചെയ്ത് മോണിറ്റർ ചെയ്ത് എപ്പോൾ വേണമെങ്കിലും ആ പഴയ സ്കാറ് വീക്കാവാം. ആ സ്കാറ് വീക്കായ ഉടനെ തന്നെ അത് റപ്ചറായ അപ്പം തന്നെ ബേബിയുടെ ഹാർട്ട് ബീറ്റ് പോകും. അതാണ് അതിൻ്റെ റിസ്ക്.
ഉം ഉം ഉം. ഈ സിസേറിയനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ആ, മുമ്പ് ഇപ്പം നമ്മുടെ പഴയ ആളുകളാണെങ്കിലും പറയും സിസേറിയന് ശേഷമുള്ള ജീവിതം കുറച്ച് പ്രായമാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ശാരീരിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പൊതുവേ പറയാറുണ്ടല്ലോ. അതിൽ ഇപ്പോൾ എത്രമാത്രം ആ, ഇത് ബു- സ- ഇതുണ്ട്?
See, normal delivery, see always നോർമലായിട്ടുള്ള പ്രൊസീജിയേഴ്സാണ് നമുക്ക് നോർമൽ ഡെലിവറിയാണ് നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മയ്ക്കോ കുഞ്ഞിനോ ബുദ്ധിമുട്ടുണ്ടാകുന്ന സിറ്റുവേഷനിൽ മാത്രമാണ് നമ്മൾ സിസേറിയനിൽ പോകുന്നത്. സിസേറിയൻ ചെയ്തുകൊണ്ട് പ്രായമാകുമ്പോൾ ബുദ്ധിമുട്ട് വരേണ്ട ചാൻസ് വളരെ കുറവാണ്. സി, നോർമൽ നമ്മൾ സിസേറിയൻ കഴിഞ്ഞ് ത്രീ മന്ത്സ് കഴിയുമ്പോൾ തന്നെ നോർമലായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ പറയും, എക്സസൈസും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പറയും. പിന്നെ ചിലർക്ക് ഈ സ്പൈനിലൊക്കെ കൊടുക്കുമ്പോൾ അവർക്കൊരു പേടിയുണ്ട്, നടുവേദന വരും. അങ്ങനെയൊക്കെ ഒത്തിരി പേര് ഞങ്ങളുടെ അടുത്ത് വരാറുണ്ട്, നടുവേദന ഡോക്ടറെ അന്ന് സ്പൈനിലെടുത്തോണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഇതായിട്ട് കാണാറില്ല. നമ്മളിച്ചിരി നമ്മളുടെ ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസും കാര്യങ്ങളും നം സി ഒത്തിരി ചിലരൊക്കെ വലിയ ചെടിച്ചട്ടിയൊക്കെ എടുത്ത് പൊക്കി അങ്ങനെയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ യൂട്രസൊക്കെ ഭയങ്കര പ്രൊളാപ്സ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ ബോഡിക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു പോയാൽ സിസേറിയനിലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക്.
ഉം.